സോ നമുക്ക് പഠിക്കാം ലോഹ നിർമ്മാണം. ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ് എൽ പി യു പിക്ക്. അതായത് എൽ പിക്കായാലും യു പിക്കായാലും ഇവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ എന്താണ് ഈ ലോഹ നിർമ്മാണം എന്ന് വെച്ചാൽ, നമുക്കറിയാം ഒരു അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളും ചേർന്നതാണെന്ത്? ലോഹ നിഷ്കർഷണം എന്ന് പറഞ്ഞാൽ. ലോഹ നിഷ്കർഷണം എന്താണ്? ലോഹ നിഷ്കർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോഹ നിഷ്കർഷണം എന്ന് പറഞ്ഞാൽ ഒരു അയിരിൽ നിന്ന് അയിരിൽ നിന്ന് എന്ത് വേർതിരിക്കുക? ശുദ്ധലോഹം ഉണ്ടാക്കുന്നത് വരെ, അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെ ഉള്ള മുഴുവൻ പ്രക്രിയകളെയും വേർതിരിക്കാനുള്ള, അതായത് വേർതിരിക്കുന്നത് വരെയുള്ള വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളും മുഴുവൻ പ്രക്രിയകളും എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ലോഹ നിഷ്കർഷണം, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയും മെറ്റലർജി. എന്താണ്? മെറ്റലർജി എന്ന് പറയും. ഓക്കെ, സോ ലോഹ നിഷ്കർഷണം എന്ന് പറഞ്ഞാൽ ഒരു അയിരിൽ നിന്ന് അയിരിൽ നിന്ന് ശുദ്ധലോഹത്തിനെ വേർതിരിക്കുന്ന എല്ലാ മുഴുവൻ പ്രക്രിയകളെയും ലോഹ നിഷ്കർഷണം എന്നാണ് വിളിക്കുന്നത്. സോ ഈ ലോഹ നിഷ്കർഷണത്തിന് പൊതുവായി മൂന്ന് രീതികളുണ്ട് മൂന്ന് രീതികളുണ്ട്. ഒന്നാണെന്ത്? ഒന്നാണ് അയിരുകളുടെ സാന്ദ്രണം. അയിരുകളുടെ സാന്ദ്രണം അയിരുകളുടെ സാന്ദ്രണം. ഇതാണ് ആദ്യം തന്നെ അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിച്ചെടുക്കാൻ ചെയ്യുന്ന ആദ്യത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് എന്ത് വേർതിരിക്കുക? ലോഹത്തെ വേർതിരിക്കുക. ലോഹത്തെ വേർതിരിക്കുക. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഓക്കെ, സോ ലോഹ നിഷ്കർഷണത്തിൽ രണ്ടാമത്തെ സ്റ്റെപ്പാണ് സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് എന്ത് വേർപെടുത്തുക? ലോഹങ്ങളെ, ശുദ്ധലോഹങ്ങളെ, സോറി ലോഹങ്ങളെ വേർതിരിക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പാണെന്ത്? ലോഹത്തിൻ്റെ വേർതിരിച്ചെടുത്ത ലോഹത്തിൻ്റെ ശുദ്ധീകരണം എന്ന് പറയുന്നത്. സോ ലോഹ നിർമ്മാണം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ, ലോഹം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? അതായത് അയിരിൽ നിന്ന് വേർതിരിച്ച് ശുദ്ധലോഹം എന്ത് ചെയ്യാണ്? വേർതിരിച്ചെടുക്കുകയാണ്. സോ ആ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണെന്ത്? ലോഹനിഷ്കർഷണം എന്ന് പറഞ്ഞാൽ. സോ ആ അയിരിൽ നിന്ന് ശുദ്ധലോഹം ഉണ്ടാക്കാൻ മൂന്ന് പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകണം. ഒന്നാണെന്ത്? അയിരുകളുടെ സാന്ദ്രണം. രണ്ട്, സാന്ദ്രീകരിച്ച അയിരിൽ, അങ്ങനെ സാന്ദ്രീ സാന്ദ്രണം നടത്തിയിരിക്കുന്ന ആ അയിരിൽ നിന്ന് ലോഹത്തെ മാത്രമായിട്ട് എന്ത് ചെയ്യുക? വേർതിരിച്ചെടുക്കുക. മൂന്നാമത് എന്താണ്? ലോഹത്തിൻ്റെ അങ്ങനെ വേർതിരിച്ചെടുത്ത ലോഹത്തിൻ്റെ ശുദ്ധീകരണമാണ് എന്ത് മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്. സോ ആദ്യം നമ്മൾ എന്ത് പഠിക്കാം? അയിരുകളുടെ സാന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാം. സോ ഒന്നാമതായിട്ട് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? അയിരുകളുടെ അയിരുകളുടെ സാന്ദ്രണം. അയിരുകളുടെ സാന്ദ്രണം ഇതാണല്ലോ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അയിരുകളുടെ സാന്ദ്രണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഭൂവൽക്കത്തിൽ നിന്നാണ് എന്ത് ലഭിക്കുന്നത്? അയിര് ലഭിക്കുന്നത് അല്ലേ? സോ ഈ ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ ധാരാളം എന്തടങ്ങിയിട്ടുണ്ടാകും? അപദ്രവ്യങ്ങളുണ്ടാകും. എന്തടങ്ങിയിട്ടുണ്ടാവും? അപദ്രവ്യങ്ങൾ. ഓക്കെ, അപദ്രവ്യങ്ങൾ അടങ്ങിയിട്ടുണ്ടാകും. സോ ഭൂവൽക്കത്തിൽ നിന്ന് നമ്മൾ അയിരിൽ കിട്ടുന്ന അയിര് എന്ന് പറയുന്നത് അതിലൊരുപാട് അപദ്രവ്യങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഈ അപദ്രവ്യങ്ങൾക്ക് പറയുന്ന പേരാണെന്ത്? ഗാങ്. ഈ അപദ്രവ്യങ്ങൾക്ക് പറയുന്ന പേരാണെന്ത്? ഗാങ് എന്ന്. സോ ഈ ഗാങ്ങിനെ നമുക്കറിയാം, അതായത് നമ്മുടെ ഗ്യാ ഈ അയിരിൽ നിന്ന് ഈ അശുദ്ധമായിട്ടുള്ള ഈ എന്താണ് അശുദ്ധമായിട്ടുള്ള ഈ ദ്രവ്യങ്ങളാണല്ലോ അല്ലെങ്കിൽ അപദ്രവ്യങ്ങളാണല്ലോ ഗാങ് എന്ന് പറയുന്നത്. സോ എല്ലാ ഈ നമുക്കത് എവിടെ നിന്നാണ് കിട്ടുന്നത്? എല്ലാ എല്ലാ ഭൂവൽക്കത്തിൽ നിന്നാണ് നമുക്ക് അയിരുകൾ ലഭിക്കുന്നത്. സോ ഈ അയിരിലുള്ള ഈ അപദ്രവ്യങ്ങൾ എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളാണ് കേട്ടോ, മാലിന്യങ്ങളാണ് മാലിന്യങ്ങളാണ്. ഓക്കെ, സോ ഈ ഗാങ് നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന, നമ്മൾ നമുക്കറിയാം ഈ ഗ്യാങ് നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥ പദാർത്ഥങ്ങളെ നമ്മൾ എന്ത് പറയും? ഫ്ലെക്സ് എന്ന് പറയും. എന്താ പറയുക? ഫ്ലെക്സ് എന്നാണ് പറയുക. സോ ഈ ഫ്ലെക്സ് ഈ ഫ്ലെക്സിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഗാങ്ങിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. സോ ഗാങ് ആസിഡിക് ആണെങ്കിൽ ഗാങ് ആസിഡിക് ആണെങ്കിൽ ഉപയോഗിക്കുന്ന ഫ്ലെക്സ് എന്തായിരിക്കണം? ബേസിക് സ്വഭാവമുള്ളതായിരിക്കണം. എന്നാൽ ഗ്യാങ് ബേസിക് ആണെങ്കിൽ ഉപയോഗിക്കുന്ന ഫ്ലെക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? ആസിഡിക് ആയിരിക്കണം. ഇത് മറന്നു പോകരുത്. സോ ഇങ്ങനെ ഫ്ലെക്സ് ഉപയോഗിച്ച് ഗ്യാങ്ങിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ഗ്യാങ്ങിനെ നീക്കം ചെയ്യാണ്. സോ ഇങ്ങനെ അതായത് ഗ്യാങ്ങും ഫ്ലെക്സും കൂടെ പ്രവർത്തിച്ചിട്ട് നമുക്കൊരു സാധനം കിട്ടും. ഈ ഗ്യാങ്ങും ഈ ഫ്ലെക്സും കൂടെ പ്രവർത്തിച്ചിട്ട് നമുക്കൊരു സാധനം കിട്ടും. അതിൻ്റെ പേരാണെന്ത്? സ്ലാഗ് എന്ന് പറഞ്ഞാൽ എന്താണ് സ്ലാഗ് എന്ന് പറയുന്നത്? സോ ഈ ഗാങ്ങും ഫ്ലെക്സും കൂടെ ചേർന്നിട്ട് നമുക്ക് കിട്ടുന്നതാണെന്ത്? സ്ലാഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അത് മറന്നു പോവരുത്. സോ നമ്മളിവിടെ പറയുന്നത് അയിരുകളുടെ സാന്ദ്രണമാണ്. അതായത് അയിരുകളിൽ അടങ്ങിയിരിക്കുന്ന അപദ്രവ്യങ്ങൾ അല്ലെങ്കിൽ മാലിന്യങ്ങളെയാണ് നമ്മൾ ഗാങ് എന്ന് വിളിക്കുന്നത്. സോ ഈ ഗാങ് എന്ന് പറയുന്നത് ചിലപ്പോൾ അസിഡിക് സ്വഭാവമാണെങ്കിൽ അതിനെ വേർതിരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളെയാണ് ഫ്ലെക്സുകൾ എന്ന് വിളിക്കുന്നത്. സോ അതെന്തായിരിക്കും? ബേസിക് ആയിരിക്കും. ഇനി ഗാങ് ബേസിക് ആണെങ്കിലോ ആ ഫ്ലെക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും നമ്മൾ ഉപയോഗിക്കുക? അസിഡിക് ആയിരിക്കും ഉപയോഗിക്കുക. ഇനി ഈ ഗാങ്ങും ഫ്ലെക്സും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ, അതായത് നമുക്കറിയാം മാലിന്യങ്ങളെ നീക്കം, മാലിന്യങ്ങളാണ് ഗാങ് എന്ന് പറയുന്നത്. സോ ഇതിനെ നീക്കം ചെയ്യാൻ ഫ്ലെക്സ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നതാണ് എന്ത്? സ്ലാഗ്. ഓക്കെ, അത് മറന്നു പോകരുത്. സോ ഇങ്ങനെ ചെയ്യുന്ന ഈ പ്രവർത്തനത്തിനെയാണ് അയിരുകളുടെ സാന്ദ്രണം എന്ന് പറയുന്നത്. സോ സാന്ദ്രണ രീതികൾ പലതരത്തിലുണ്ട്. അപ്പോൾ നമുക്കിവിടെ എഴുതാം സാന്ദ്രണ രീതികൾ. സാന്ദ്രണ രീതികൾ എത്ര ടൈപ്പിലുണ്ട് സാന്ദ്രണ രീതികൾ അറിയോ? ഒന്ന് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. ഒന്ന് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, ജലപ്രവാഹത്തിൽ കഴുകി എടുക്കൽ. രണ്ടാമതായിട്ട് പ്ലവന പ്രക്രിയ. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലവന പ്രക്രിയയൊക്കെ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ് പ്ലവന പ്രക്രിയ. മൂന്നാമതാണ് കാന്തിക വിഭജനം. കാന്തിക വിഭജനം, കാന്തിക വിഭജനം. നാലാമത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലീച്ചിങ്. ഏതാണ്? ലീച്ചിങ്. സോ മൂന്ന് നാല് രീതിയിൽ അയിരുകളെ സാന്ദ്രീകരിക്കുന്നുണ്ട്. ഒന്ന് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുക, രണ്ടാമത്തത് പ്ലവന പ്രക്രിയ, മൂന്നാമത്തത് കാന്തിക വിഭജനം, നാലാമത്തതാണ് എന്ത്? ലീച്ചിങ് എന്ന് പറഞ്ഞാൽ. സോ ഒന്നാമതായിട്ടുള്ള ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ ഇതെങ്ങനെയാണെന്ന് നോക്കാം. എങ്ങനെയാണിത് കഴുകിയെടുക്കുന്നത്? അപ്പം ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യണമെങ്കിൽ അതിൻ്റെ അപദ്രവ്യത്തിൻ്റെ സാന്ദ്രതയും അയിരിൻ്റെ സാന്ദ്രതയും ഒക്കെ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നുള്ളത് നോക്കാം. സോ അപദ്രവ്യം അല്ലെങ്കിൽ മാലിന്യത്തിൻ്റെ അളവ് എന്തായിരിക്കണം? മാലിന്യത്തിൻ്റെ സാന്ദ്രണം എന്തായിരിക്കണം? സോറി, സാന്ദ്രത എന്തായിരിക്കണം? മാലിന്യത്തിൻ്റെ സാന്ദ്രത എന്തായിരിക്കണം? കുറയണം. എന്നാൽ അയിരിൻ്റെ സാന്ദ്രത എന്തായിരിക്കണം? അയിരിൻ്റെ സാന്ദ്രത എന്തായിരിക്കണം? കൂടുതലായിരിക്കണം. ഓക്കെ, സോ അങ്ങനെ ആവുന്ന സമയത്ത് ഈ ഭാരം കുറഞ്ഞ, സാന്ദ്രത കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി? ഭാരം കുറവാണല്ലേ? ഈ ഭാരം കുറവായിട്ടുള്ള ഈ അപദ്രവ്യങ്ങൾ വെള്ളത്തിൽ കൂടെ എന്ത് ചെയ്യും? വെള്ളത്തിലൂടെ എന്ത് ചെയ്യും? ഒലിച്ചു പോകും. വെള്ളത്തിലൂടെ ഒലിച്ചു പോകും. ഓക്കെ, സോ അപ്പം അയിരിലെ സാന്ദ്രത അയിരിൻ്റെ സാന്ദ്രത എന്താണ്? കൂടുതലാണ്. അതായത് അതിന് ഭാരം കൂടുതലായിരിക്കും. സോ അതെന്ത് ചെയ്യില്ല? ഒഴുകി കളയില്ല അല്ലേ? സോ ഇത് ഇങ്ങനെ ചെയ്യുന്നതിന് ഉദാഹരണങ്ങൾ ഏതിലാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? ഓക്സൈഡ് അയിരുകൾ. ഏത് അയിരുകളാണ്? ഓക്സൈഡ് അയിരുകൾ. ഓക്കെ, അതേപോലെ തന്നെ സ്വർണത്തിൻ്റെ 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 അയിരുകൾ, സ്വർണത്തിൻ്റെ അയിരുകൾ.
സോ അടുത്തതാണിത് പ്ലവന പ്രക്രിയ. പ്ലവന പ്രക്രിയ. സോ ഇവിടെ ഈ ജലപ്രവാഹത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ എന്താണ്? അപദ്രവ്യം അല്ലെങ്കിൽ മാലിന്യത്തിൻ്റെ സാന്ദ്രത എന്താണ്? കൂടുതലാണ്. എന്നാൽ ഇവിടെ എന്തായിരുന്നു? കുറവാണ്. ഇനി അയിരിൻ്റെ സാന്ദ്രത എന്താണ്? അയിരിൻ്റെ സാന്ദ്രത കുറവാണ്. ഇങ്ങനെയുള്ളതിൽ മാത്രമേ എന്ത് നടക്കുകയുള്ളൂ? പ്ലവന പ്രക്രിയ നടക്കുകയുള്ളൂ. സോ ഇതിനുദാഹരണമാണ്, പ്ലവന പ്രക്രിയ നടത്തുന്നതിന് ഉദാഹരണമാണ് സൾഫൈഡുകളുടെ അയിരുകൾ. സൾഫൈഡുകളുടെ അയിരുകൾ. ഓക്കെ, സോ സൾഫൈഡുകളുടെ അയിരുകളാണ് എന്ത് രീതിയിൽ നമ്മൾ സാന്ദ്രണം ചെയ്യുന്നത്? അത് പ്ലവന പ്രക്രിയ രീതിയിലാണ് സാന്ദ്രണം ചെയ്യുന്നത്. അടുത്ത മൂന്നാമത്തതാണ് കാന്തിക വിഭജനം. കാന്തിക വിഭജനം. സോ കാന്തിക വിഭജനം നമുക്ക് പേര് തന്നെ ഉണ്ടല്ലേ. ഒന്നിന് ഒന്നുകിൽ അയിരിന് അയിരിനോ അല്ലെങ്കിൽ അപദ്രവ്യത്തിനോ എന്തിൻ്റെ ശക്തി എന്തിനുള്ള കഴിവുണ്ടായിരിക്കണം? കാന്തിക സ്വഭാവം ഉണ്ടായിരിക്കണം. അയിരിനോ അല്ലെങ്കിൽ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് എന്ത് സ്വഭാവം ഉണ്ടായിരിക്കണം? കാന്തിക സ്വഭാവം ഉണ്ടായിരിക്കണം. കാന്തിക സ്വഭാവം ഉണ്ടായിരിക്കണം. ഓക്കെ, സോ എക്സാമ്പിൾ എന്നൊക്കെ പറയാം. മാഗ്നറ്റേറ്റ്, മാഗ്നറ്റേറ്റ് ഇരുമ്പിൻ്റെ അയിരാണല്ലേ? ഇരുമ്പിൻ്റെ അയിരാണ് മാഗ്നറ്റേറ്റ്. ഹെമറ്റേറ്റ്, അതാണ് ഹെമറ്റേറ്റ്. ഇതൊക്കെ എന്താണ്? ഇരുമ്പിൻ്റെ അയിരാണല്ലേ? സോ ഇരുമ്പിൻ്റെ അയിരിനെ നമുക്ക് വിഭജിക്കാൻ, സാന്ദ്രണം ചെയ്യാനാണ് ഏതുപയോഗിക്കുന്നത്? കാന്തിക വിഭജനം ഉപയോഗിക്കുന്നത്. നാലാമത് പറഞ്ഞതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലീച്ചിങ് പ്രക്രിയ. എന്താണ് ലീച്ചിങ് പ്രക്രിയ? സോ ലീച്ചിങ് പ്രക്രിയ നമുക്ക് ഏറ്റവും മെയിനായിട്ടൊരാളെയാണ് പഠിക്കാനുള്ളത്. അലൂമിനിയത്തിൻ്റെ അയിരായ അലൂമിനിയത്തിൻ്റെ അയിരായിട്ടുള്ള ബോക്സൈറ്റിനെ ചോദിച്ച ചോദ്യമാണ്. ബോക്സൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതി ഏത്? ഏതാണ്? ലീച്ചിങ് പ്രക്രിയയാണ്. ഏതാണ്? ലീച്ചിങ് പ്രക്രിയയാണ്. സോ ഈ ലീച്ചിങ് പ്രക്രിയ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുയോജ്യമായിട്ടുള്ള ലായനിയിൽ അയിര് ചേർക്കുക. അനുയോജ്യമായ ലായനിയിൽ ലായനിയിൽ ആര് ചേർക്കുക? അയിരിനെ ചേർക്കുക. ഓക്കെ, സോ ആ അങ്ങനെ അയിര് ചേർക്കുമ്പോൾ അതെന്ത് ചെയ്യും? രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ട് എന്താവും? ലയിക്കും. അങ്ങനെ ലയിക്കാത്ത അപദ്രവ്യങ്ങളെ എന്ത് ചെയ്യും? അപദ്രവ്യങ്ങൾ എന്ത് ചെയ്യില്ല? ലയിക്കില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അരിച്ചു മാറ്റും. ഓക്കെ, അങ്ങനെ അരിച്ച് കിട്ടിയ ലായനിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? ശുദ്ധമായ അയിര് വേർതിരിക്കും. സോ അനുയോജ്യമായ ലായനിയിൽ അയിര് ലയിക്കുന്നു, അപദ്രവ്യം ലയിക്കുന്നില്ല. സോ അവരെ എന്ത് ചെയ്യുന്നു? അരിച്ചു മാറ്റുന്നു, അരിച്ചു മാറ്റുന്നു. പിന്നെ നമ്മുടെ ഈ ലയിച്ച അരിച്ച് കിട്ടിയ ലായനിയിൽ നിന്ന് പിന്നെ നമ്മുടെ ഈ അരി ലായനിയിൽ നിന്ന് എന്തിനെ നീക്കം എന്തിനെടുക്കുന്നു? ലായനിയിൽ നിന്ന് രാസപ്രക്രിയയിലൂടെ ശുദ്ധമായ അയിര് വേർതിരിക്കുന്നു. ഓക്കെ, സോ അപ്പോൾ നമുക്കിവിടെ ബോക്സൈറ്റിൻ്റെ സാന്ദ്രണം ഒന്ന് നോക്കാം. സോ ബോക്സൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതെന്താണ്? അലൂമിനിയത്തിൻ്റെ അയിരാണല്ലേ? So aluminium oxide ഓക്കെ, ഇതാണ് എന്ത്? ബോക്സൈറ്റ് എന്ന് പറയുന്നത്. സോ ഈ ബോക്സൈറ്റിനെ എന്തിന് വിധേയമാക്കും? ലീച്ചിങ്ങിന് വിധേയമാക്കും. എന്തിന് വിധേയമാക്കും? ലീച്ചിങ്ങിന് വിധേയമാക്കും. സോ ഈ ലീച്ചിങ്ങിന് വിധേയമാക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ അനുയോജ്യമായ ലായനിയിൽ അയിര് ലയിപ്പിക്കുന്നു. സോ ഇവിടെ അനുയോജ്യമായ ലായനി എന്ന് പറയുന്നത് ഏതാ എടുക്കുന്നത്? സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. ചൂടുള്ള സോഡിയം ഹൈഡ്രോക്സൈഡ് ലായനിയിൽ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്തായിട്ട് മാറും? സോഡിയം സോഡിയം അലൂമിനേറ്റ് ആയിട്ട് മാറും. സോഡിയം അലൂമിനേറ്റ് ആയിട്ട് മാറും. ഇതും എന്ത് തന്നെയാണ്? ബോക്സൈറ്റ് തന്നെയാണ്. ഓക്കെ, ഇതും എന്ത് തന്നെയാണ്? ബോക്സൈറ്റ് തന്നെയാണ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ലയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് അപദ്രവ്യങ്ങളുണ്ടാവും. അങ്ങനെ അപദ്രവ്യങ്ങളെ ഒഴിച്ച് മാറ്റിയിട്ട് അല്ലെങ്കിൽ അരിച്ച് മാറ്റിയിട്ട് കിട്ടിയ അരിച്ചു മാറ്റി കിട്ടിയ ലായനി ലായനിയിൽ എന്തെടുക്കും? അല്പം അവക്ഷിപ്തവും ജലവും ചേർത്ത് ഇളക്കുന്നു. ലായനിയിൽ അവക്ഷിപ്തം ഏതാണ്? അവക്ഷിപ്തം ഏതാണ്? എ എൽ അലൂമിനിയം ഹൈഡ്രോക്സൈഡ് അല്ലേ? സോ ഇതും ജലവും ചേർത്ത് എന്ത് ചെയ്യുന്നു? ഇളക്കുന്നു. ജലവും ചേർത്ത് എന്ത് ചെയ്യുന്നു? ഇളക്കുന്നു. അപ്പോൾ എന്ത് ഫോം ചെയ്യും? അവക്ഷിപ്തം രൂപപ്പെടും അല്ലേ? എന്ത് ഫോം ചെയ്യും? അവക്ഷിപ്തം അവക്ഷിപ്തം ഫോം ചെയ്യും. A L O H three. Okay, പിന്നെ എന്ത് ചെയ്യും? അതിനെ ഇതിനെ അരിച്ചു മാറ്റി ചൂടാക്കും. അരിച്ചു മാറ്റി അപ്പോൾ നമുക്ക് കിട്ടും എന്ത്? അലൂമിന. ഓക്കെ, ഇതാണ് എന്ത്? ബോക്സൈറ്റിൻ്റെ സാന്ദ്രണം എന്ന് പറയുന്നത്. ബോക്സൈറ്റിൻ്റെ സാന്ദ്രണം എന്ന് പറയുന്നത്.